ഹായ്, ഹലോ, നമസ്കാരം, ഷാനു ആണ്. ഒരു മൈക്കും ഒരു ക്യാമറയും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ എന്ത് കൂതറ ചാനൽ തുടങ്ങിയിട്ട് സെലിബ്രിറ്റീസിനെ വിളിച്ചിരുത്തുക, ഇന്റർവ്യൂ ചെയ്യിപ്പിക്കുക, അങ്ങനെ പല പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ ഇന്റർവ്യൂ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. എങ്കിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി ആ ഇന്റർവ്യൂ ഒന്ന് കാണിച്ചു തരാം.
അവസരം കിട്ടുന്നത് കിടന്നു കൊടുത്തിട്ടാണോ?
എനിക്ക് കിടന്നു കൊടുക്കേണ്ട അ- അങ്ങനെ അങ്ങനെയൊന്നും എനിക്ക് വന്നിട്ടില്ല. ആ, അന്നയോട് ചോദിക്കാം. അല്ല,
സി, ഞാൻ ചോദിക്കുന്നത് ഹനയോടാണ്, അഷ്കറിനോടല്ല.
ഓക്കെ, അന്ന പറയാം.
ആ
കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പൊ അങ്ങനൊന്നും ഇല്ലാന്നാണ്, because we are independent. പക്ഷേ എന്നോട് എന്തിനാ ചോദിച്ചത്?
അല്ല, ഹന അങ്ങനെയാണോ സിനിമ കയറിയത്?
ശ്ശെ, എന്ത്
എന്ത് പറ്റി അങ്ങനെ ചോദിക്കാൻ?
അല്ല, ഒരുപാട് പ്രേക്ഷകരുടെ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്.
എന്ത് അ- അന്ന അങ്ങനെ
അല്ല, okay, I know. What about you? Shalu അങ്ങനെയാണോ?
ഞാനിതൊരു മൂവി ചെയ്തിട്ടില്ലല്ലോ.
മൂവി മാത്രമാണോ?
ഞാനിതുവരെ അങ്ങനെ ഒന്നും മൂവി ചെയ്തിട്ടില്ല.
See, എല്ലാ മേഖലകളിലും പല ആൾക്കാരും ആ, ആ, ആണെന്നും പെണ്ണും എല്ലാവരുടെയും ആ,
ഒന്നുമല്ല, ഞാൻ ഇത്രയും നേരം ഹനയോട് ചോദിക്കുമ്പോൾ അഷ്കറാണ് ഫീലോട് പറയുന്നത്. ഹനയ്ക്ക് അത്ര ഫീൽ ഒന്നുമില്ല. അപ്പം ഒബ്വിയസ്ലി കിടന്നു കൊടുത്തിട്ടായിരിക്കുമല്ലോ എന്ന് ഞാൻ ചോദിക്കുന്നത്.
അതെന്റെ മര്യാദ കൊണ്ട്, അതെന്റെ മര്യാദ കൊണ്ട് സംസാരിക്കുന്ന അങ്ങനെ.
അല്ല, ഇത്രയും നേരം ഇത് പറയുമ്പോൾ അഷ്കറാണ് റിയാക്ട് ചെയ്യുന്നത്.
What is ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞേ?
ഹന അങ്ങനെ ചെയ്തിട്ടായിരിക്കും ഹനയ്ക്ക് ഫീലിങ്സ് ഇല്ലാത്തതെന്ന്. അഷ്കർ ഫീലിങ്സ് ഉള്ളത് അഷ്കർ ഭയങ്കര ഇതായിക്കൊണ്ടോ.
ഇ- ഇപ്പോഴും പറയണ അന്ന എന്താ കിടന്നു കൊടുത്തിട്ട്
ഞാൻ
അങ്ങനെ പറയാൻ ഇച്ചിരി മര്യാദ വേണം. ഇച്ചിരി ഇച്ചിരി you have to have some അന്തസ്സ് പറയാം.
അതുപോലെ റിയാക്ട് ചെയ്യണം. റിയാക്ട് ചെയ്യാതെ മിണ്ടാതിരുന്നിട്ട് ഇൻഡിപെൻഡന്റ് വുമൺ ആണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
മലയാളത്തിൽ അന്തസ്സെന്ന് പറയും.
ബോൾഡ് വുമൺ ആണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
നിങ്ങൾ റീച്ച് ഉണ്ടോ നിങ്ങൾ പറയുന്നത് എന്നെ? No, you are actually regretting me.
Independent woman. അതുകൊണ്ട് തന്നെ ഞാൻ, അല്ല, ഇത്രയും നേരം മിണ്ടാതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ റിയാക്ട് ചെയ്യണം ഹന.
ഈ ക്യാ- ക്യാമറ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങൾ നോക്കിയിരിക്കുന്നത് ഞാൻ റിയാക്ട് ചെയ്യണം. നിങ്ങൾ എല്ലാവരും ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പ്രോഗ്രാം എടുക്കുന്നു. നിങ്ങൾ എടുത്ത് നിങ്ങൾ വിചാരിക്കില്ല മറ്റേ തമ്മിൽ എടുക്കാൻ പോകുന്നത്.
മിണ്ടാതിരിക്കുന്നത് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ പോയി.
എന്ന് മിണ്ടാ because this guy knows me, knows my character, don't even react to my
react ചെയ്യുന്നേ എനിക്കറിയത്തില്ല.
ഞാൻ ഞാൻ അന്നനെ മാത്രം സപ്പോർട്ട് ചെയ്തതല്ല. എന്റെ ഈ മലയാള സിനിമയിലോ അല്ലെ നമ്മുടെ ഈ ലോ- കേരളത്തിലോ എല്ലാ സ്ത്രീകളും കിടന്നു കൊടുത്തിട്ടാണ് അല്ലെ എല്ലാ പുരുഷൻ
അരെ
എല്ലാ സ്ത്രീകളും കിടന്നു കൊടുത്തെന്ന് പറഞ്ഞിട്ടില്ല.
അ- അ- ആ- ആ- നിങ്ങൾ നിങ്ങൾ ചോദിച്ച ചോദ്യം വളരെ മോശമായി പോയി.
കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ കയറുന്നത് ചോദിച്ചു. അങ്ങനെ ക്യാപ്റ്റൻ നോക്കാം ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ
അങ്ങനെ കിടന്നു കൊടുക്കണമെങ്കിൽ ആരാണ് ആരാ?
shows it, it, it reflects how you are. It reflects how you are.
ഒരിക്കലുമല്ല, ഒരിക്കലും. ഞാൻ ഇൻഡിപെൻഡന്റ് വുമൺ ആണ്. ഞാൻ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. എന്റെ സാഹചര്യം എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഞാൻ എങ്ങനെ കഷ്ടപ്പെട്ട് വന്നതാണെന്ന് എനിക്കറിയാം.
ചോദിച്ചോ തിരിച്ച്, ഷാലു ഇവിടെ വന്നിരിക്കുന്നത് എങ്ങനെ ഞാൻ ചോദിച്ചോ?
അത് ചോദിക്കേണ്ട ആവശ്യമില്ല. ഞാനാണ് ആങ്കർ, ഞാനാണ് അവിടെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്.
അതെ.
നിങ്ങൾ
ഇന്റർവ്യൂ ആയിട്ടിരിക്കുന്ന പെൺകുട്ടിയുടെ പേര് ഷാലു എന്നാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാം, ഈ നടി ഹന്ന എന്ന് പറയുന്ന നടിയാണ്. ഡി എൻ എ എന്ന് പറഞ്ഞ സിനിമയുടെ അവരുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് ഇന്റർവ്യൂ വന്നിരിക്കുന്നത്. ആ ഇന്റർവ്യൂവിൽ വന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നാണിത്. അതായത് ഹന്നാൻ എന്ന പെൺകുട്ടി, സോറി ഹന്ന എന്ന പെൺകുട്ടി പെൺകുട്ടി കടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ വേഷം കിട്ടിയതെന്ന്. ചോദ്യം തെറ്റി തെറ്റിയിട്ടോ അല്ലെങ്കിൽ മോശമായിട്ടോ അല്ലെങ്കിൽ കറങ്ങി തിരിഞ്ഞൊന്നുമല്ല, കറക്റ്റായിട്ട് ആ പെൺകുട്ടിയുടെ മുഖത്ത് തന്നെ ചോദിക്കുകയാണ്, താങ്കൾ കടന്നു കൊടുത്തിട്ടാണോ ഇതുപോലൊരു സിനിമയിൽ അഭിനയ അവസരം കിട്ടിയത്?
അവസരം കിട്ടുന്നത് കിടന്നു കൊടുത്തിട്ടാണോ?
അവരെ ആദ്യം ഒന്ന് ക്ഷമിച്ചിരിക്കുന്നുണ്ട്. കാര്യം ഒരു സ്ത്രീയാണ്, അത് മാത്രമല്ല അതിലൊരു മാന്യത എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ചോദിച്ച ചോദി ചോദിച്ച ഈ ചേച്ചിക്കില്ലാത്തൊരു സാധനം, സ്ത്രീകൾക്ക് എല്ലാവർക്കും വേണ്ട, സ്ത്രീകൾക്കല്ല എല്ലാവർക്കും വേണ്ട ഒരു സാധനമാണ് ഈ മാന്യത. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു റെസ്പെക്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊന്നും ഈ ചോദിക്കുന്ന ചേച്ചി കണ്ടില്ലെങ്കിലും ഉത്തരം പറയുന്ന ആ നടിയിൽ നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. ഫസ്റ്റ് അവരെടുത്തു പറയുന്നുണ്ട്, നിങ്ങൾ കടന്നു കൊടുത്തിട്ടാണ് സിനിമയിൽ വന്നത്,
ചോദിക്കുമ്പോ അഷ്കറാണ് ഫീലോട് പറയുന്നത്. ഹനയ്ക്ക് അത്ര ഫീൽ ഒന്നുമില്ല. അപ്പം ഒബ്വിയസ്ലി കിടന്നു കൊടുത്തിട്ടായിരിക്കുമല്ലോ എന്ന് ഞാൻ ചോദിക്കുന്നത്.
അതെന്റെ
അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ ദേഷ്യവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതെന്ന് അവരെടുത്തു പറയുന്നുണ്ട്. അപ്പൊ എവരാണ് ഇവരുടെ കൂടെ പോയിട്ടുള്ളത്?
മനസ്സിലായിട്ടില്ല. അതിനൊക്കെ ശേഷം ഈ തെറിവിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയ മൊത്തം ഇവർക്കെതിരെ തിരിഞ്ഞപ്പോഴേ അതിന്റെ ഒരു ന്യായീകരണ വീഡിയോ ആയിട്ട് ചേച്ചി വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ട അതാണ് ഈ വീഡിയോ.
ഹലോ, അങ്ങനെ കുറെ ആയി ഞാൻ വീഡിയോ കണ്ടന്റ് ഒക്കെ ആയിട്ട് വന്നിട്ട് കുറച്ച് കാര്യങ്ങളിലായി പോയി. ഇപ്പം കേരളക്കര മൊത്തം തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആങ്കർ ഉണ്ട്. ആ ആങ്കർ ഞാൻ തന്നെയാണ്. ഒരു പെണ്ണൊരു പെണ്ണിനോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോ shalu ചോദിച്ചതെന്ന് പലരും പേഴ്സണലായിട്ട് എനിക്ക് ഇൻബോക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ രണ്ടു ദിവസങ്ങൾക്ക് മുമ്പേ ഡി എൻ എ മൂവിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഹന റെജി കോശി എന്ന് പറയുന്ന ആക്ട്രസിനോട് ഞാനൊരു ചോദ്യം ചോദിച്ചു, കിടന്നു കൊടുത്താലാണോ സിനിമയിൽ ചാൻസ് കിട്ടുന്നത് എന്ന്. ആ ക്വസ്റ്റ്യന് ഹന കുറച്ചു നേരം മിണ്ടാതിരുന്നു. ഞാൻ റിയാക്ട് ചെയ്തു. നല്ല രീതിക്ക് അതൊരു ക്ലാഷിലോട്ട് പോയി. അവസാനം മൈക്ക് കൂരി എറിഞ്ഞ് ഹനയും അഷ്കറും ഉണ്ടായിരുന്നു ആ ഇന്റർവ്യൂവിൽ. രണ്ടുപേരും കൂടി ഇറങ്ങിപ്പോയി കാഴ്ച നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ഒരുപാട് പേര് അത് പ്രാങ്ക് ആണോ എന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് പ്രാങ്ക് ആയിട്ടുള്ള കണ്ടന്റ് അല്ല. ഒരാൾ മൈക്ക് ഊരി എറിയുമ്പോൾ എനിക്ക് അവിടെ ഇരിക്കേണ്ട കാര്യമില്ല, എനിക്ക് പിന്നെ എന്താ പറയാ ആ ഒരു രീതിയിൽ മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല. പക്ഷെ മീഡിയയിൽ ഇത്ര ആളുകൾ കാണുന്നുള്ളത് കൊണ്ടാണ് കുറെ സംയമനം പാലിച്ചു ഞാൻ പിന്നെ അവിടെ ഇരുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചതെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടില്ല. എന്ത് വൃത്തികെട്ട ചോദ്യമാണെന്ന് ചോദിക്കുമ്പോഴും shalu എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്, എന്താണ് കാരണം എന്നൊരു ചോദ്യം ചോദിക്കാൻ പോലും ആരും മുമ്പോട്ട് വന്നിട്ടില്ല. അതിനുള്ള ഉത്തരം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ ഭാഗം ക്ലിയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന ഞാൻ ആങ്കറിങ്ങിന്റെ ഒപ്പം പാഷനായി കൊണ്ടു നടക്കുന്ന ഒരു ഡ്രീമാണ് ഫിലിമിൽ അഭിനയിക്കുക അല്ലെങ്കിൽ സീരിയൽ അഭിനയിക്കുക എന്നുള്ളത്. ഒരുപാടെടുത്ത് ഞാൻ ഓഡീഷൻസിന് പോയിട്ടുണ്ട്, സെലക്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. ഈവൻ ഡേറ്റ് വരെ പറഞ്ഞു വെച്ചിട്ട് ലാസ്റ്റ് മിനിറ്റ് ആവുമ്പം അഡ്ജസ്റ്റ്മെന്റ് കോളുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഡ്രോപ്പ് ചെയ്തതാണ് ഈ ഒരു ഫീൽഡിന്റെ ഒരു അഭിനയിക്കുക എന്നുള്ള ഫീൽഡിൽ ആ ഡ്രീം തന്നെ ഞാൻ ഒഴിവാക്കിയത് അതുകൊണ്ടാണ്. ഉം ഞാനെന്നൊരു വ്യക്തിക്ക് അറിയപ്പെടുന്ന പല ആളുകളിൽ നിന്നും ഡയറക്റ്റ് ആ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ഇപ്പം ഒരു പത്ത് പെമ്പിള്ളാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഡ്രീമുമായിട്ട് പോകുന്ന പത്ത് പെമ്പിള്ളാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരുത്തരം പറയും, യെസ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചോദ്യം ഒരിക്കലെങ്കിലും നേരിടേണ്ട വന്നിട്ടുണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ഫിലിമിൽ നിൽക്കുന്ന വ്യക്തി ആയതുകൊണ്ട് കൂടി തന്നെ ഞാൻ കുറച്ചു നേരം ഹനയോട് പേഴ്സണലി സംസാരിച്ചപ്പം I thought she's a bold lady, bold ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഹനയോട് ഞാനൊരു ചോദ്യം ചോദിക്കാനുള്ളത് കാണിച്ചതും. ഇപ്പൊ ബോൾഡ് അല്ലായിരുന്നെങ്കിൽ ഞാൻ ആ ചോദ്യം ചോദിക്കത്തില്ലായിരുന്നു. പുള്ളിക്കാരിക്ക് ഒരുപാട് കാഴ്ചപ്പാട് ലൈഫിനെ പറ്റിയുണ്ട്. അപ്പൊ അതെല്ലാം കണ്ടപ്പം പുള്ളിക്കാരി തന്നെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ആപ്റ്റ് ആയിട്ടുള്ള ഒരാളെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിച്ചു. ബട്ട് കുറച്ചു നേരം പുള്ളിക്കാരി സൈലന്റ് ആയിപ്പോയി. പുള്ളിക്കാരി എൻ്റെ അടുത്ത് നിന്ന് ആ ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്തില്ല. അങ്ങനെ മിണ്ടാതിരുന്നപ്പോ എനിക്ക് സ്വാഭാവികമായിട്ട് എന്റെ പഴയ കാര്യങ്ങൾ ട്രിഗർ ആയി. എന്തുകൊണ്ട് പുള്ളിക്കാരി പറയുന്നില്ല, പുള്ളിക്കാരി ബോൾഡാണ്, എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ആ ഹന കിടന്നു കൊടുത്തോണ്ടാണ് അപ്പൊ ചാൻസ് കിട്ടിയതെന്ന്. കാരണം എനിക്ക്
ആ ചേച്ചി പറഞ്ഞതെല്ലാരും കേട്ടുകാണുമല്ലോ. അപ്പൊ ചേച്ചിയുടെ കഴിവുകൾ വെച്ചിട്ട് ചേച്ചി ഒരുപാട് ട്രൈ ചെയ്തു. അവസാനം ചേച്ചിക്ക് രക്ഷയൊന്നുമില്ല. അവസാനം അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ കിടന്ന് കൊടുത്താലൊക്കെ അവസരം കിട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോ ചേച്ചി അത് ഉപേക്ഷിച്ചെന്നാണ് പറയുന്നുണ്ടോ. പിന്നെ ഇപ്പൊ ചേച്ചിക്ക് ആകെപ്പാടുള്ള കഴിവ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ടിട്ട് ചേച്ചിക്കുള്ള കഴിവ് ഇതുപോലെയുള്ള സെലിബ്രിറ്റീസിനെ വിളിച്ചിരുത്തുക, അവരുടെ വായിരിക്കുന്നത് കേൾക്കുക, അതിനുശേഷം നാട്ടുകാരുടെ വായിരിക്കുന്നത് കേൾക്കുക, അതിനുശേഷം ഇങ്ങനെ മിണ്ടാതിരിക്കുക, പിന്നെ എവിടെയെങ്കിലും ഒരു ന്യായീകരണ വീഡിയോ ഇടുക, ആ ഒരു കഴിവ് ചേച്ചിക്ക് നല്ല കഴിവുണ്ട്. പക്ഷെ ഇതുകൊണ്ടൊന്നും സിനിമയിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാലേ ഈ ആൻകേഴ്സിന് മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഈ ഒരു വൈറലാവാൻ വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് കുറച്ചൊന്ന് ഷെയർ ആവാൻ വേണ്ടിയിട്ടും കുറച്ചൊന്ന് വൈറലാവാൻ വേണ്ടിയിട്ടൊക്കെ ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരായിരിക്കും കൂടുതൽ എഴുതി കൊടുക്കുക, ഇങ്ങനെ ചോദിച്ചാൽ മതി, അങ്ങനെ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഈ ജാഫർക്കായി വിളിച്ചിരുത്തിയിട്ട് നാദർഷയുടെ ഒരു പ്രോഗ്രാമിന് ഒരു പെൺകുട്ടി ഞാൻ ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് ആ പെൺകുട്ടി പറയുന്നുണ്ട്, അതായത് ആ പെൺകുട്ടി ചോദിച്ച ചോദ്യം ഇതാണ്, താങ്കളുടെ ഈ ഇടയ്ക്ക് ഇറങ്ങിയ സിനിമകളിലൊന്നും കാണാൻ കൊള്ളുന്ന സിനിമകളൊന്നും ഇല്ലെന്നോ എന്തോ സംതിങ് ആയിരുന്നു. അപ്പൊ ലാസ്റ്റ് ഒരുപാട് വിമർശനങ്ങളൊക്കെ ആയതിനു ശേഷം ആ പെൺകുട്ടി തന്നെ പറഞ്ഞു ഒരിക്കലും വന്നിട്ട് അത് ഒരിക്കലും എന്റെ ചോദ്യമായിരുന്നില്ല, അവിടുത്തെ ക്രൂ തന്നതുകൊണ്ട് എനിക്ക് ചോദിക്കേണ്ടി വന്നതാണ് എന്ന് ആ പെൺകുട്ടി പറഞ്ഞു. അപ്പൊ അതുപോലൊക്കെ തന്നെ ആയിരിക്കുമെങ്കിലും ഇതുപോലെയുള്ള ഈ മോശം കണ്ടന്റുകൾ കൊണ്ടിട്ടിട്ട് അതുപോലെ തന്നെ തമ്പനിയിൽ ഇതുപോലെ കൊണ്ടിട്ടിട്ട് ഈ വ്യൂസ് ഉണ്ടാക്കുന്ന ഒരുപാട് ഓൺലൈൻ മീഡിയകളുണ്ട്. കാര്യം ഇതൊരു പുറത്തുള്ളൊരു പെൺകുട്ടിയാണോ അപ്പൊ എന്റെ ആരുമല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുന്നത്. പക്ഷേ എന്റെ സ്വന്തം അമ്മയോ പെങ്ങളോ ആണ് ഈ മുമ്പിൽ വന്നിരിക്കുന്നത് എന്നുള്ള രീതി ഈ എഴുതി കൊടുക്കുന്നവന്മാർക്ക് വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.